എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ മനോഹരമായ ഒരു വീട്, ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലത്തോടു കൂടിയും വീടിരിക്കുന്ന കോമ്പൗണ്ട് വാളിൻ്റെ ഉൾവശം ഈ വീഡിയോ ദൃശ്യങ്ങളതുപോലെ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവുമായിട്ടും രണ്ട് രീതിയിലും നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാം. ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ടോപ്പ് റൂഫ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മുറ്റമെല്ലാം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട്. വടക്ക് പടിഞ്ഞാറ് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള മനോഹരമായ സിറ്റൗട്ടും നല്ല ഫില്ലറൊക്കെ കൊടുത്ത് ഫ്രണ്ട് നല്ലപോലെ തേക്കിൻ്റെ പാനൽ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലേതുപോലെ തന്നെ. കേരളത്തിൻ്റെ തനത് വാസ്തുശാസ്ത്ര വിധിപ്രകാരം എല്ലാ പണികളും പൂർത്തീകരിച്ച വീടാണിത്. കൂടുതൽ സ്ഥലത്തോടു കൂടി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തോടു കൂടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും രണ്ട് രീതിയിലും വീട് വാങ്ങിക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ലിവിങ് ഏരിയയിലെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തേക്കിൻ്റെ തടികൾ കൊണ്ട് കൊടുത്തിരിക്കുന്ന മനോഹരമായൊരു പ്രയർ ഏരിയ, അതിനോട് ചേർന്ന് തന്നെ ടി വി വയ്ക്കാൻ പാകത്തിനൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. ലിവിങ്ങും ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും ഒക്കെ തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല സ്പേസുള്ള സുന്ദരമായൊരു വീടാണിത്. വാഷിങ്ങിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിൽ പാലാ പരിസര പ്രദേശങ്ങളിൽ ടൗണിനോടടുത്ത് നല്ലൊരു നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. വീടിൻ്റെ കിച്ചൻ്റെ ഉൾവശമാണ് കാണുന്നത്. ഫോബൊക്കെ പിടിപ്പിച്ച് സ്റ്റൗവൊക്കെ വെച്ച് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. ഒരു വിറകിൻ്റെ അടുപ്പൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. തേക്കിൻ്റെ കബോർഡുകളാണ് റൂം കബോർഡ്സും കിച്ചൺ കബോർഡ്സും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ വീടിനൊരു വർക്ക് ഏരിയ ഉണ്ട്. അതാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടത്. കിച്ചൻ്റെ ഭാഗത്ത് നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്നൊരു ഭാഗമാണിത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശം തേക്കിൻ്റെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അത്യാധുനിക നിലവാരമുള്ള ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഓരോ ബെഡ്റൂമിലെയും ടോയ്ലറ്റുകളുടെ പണി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നിലവാരം കൊണ്ടും നമ്പർ വൺ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും പൂർത്തീകരിച്ചിരിക്കുന്നത്. നല്ലൊരു നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നൂറ് ശതമാനം ഈ വീട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ അടുത്തടുത്തൊക്കെ നല്ല നല്ല വലിയ വീടുകളുണ്ട്.
വിലയും നെഗോഷ്യബിളാണ്. വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. രണ്ട് രീതിയിലും നിങ്ങൾക്ക് ആലോചിക്കാം. കൂടുതൽ സ്ഥലത്തോടു കൂടി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇരുപത്തി നാലര സെൻറ്റ് സ്ഥലവും വീടും കൂടി ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നു. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും വീടും കൂടി ഒരു കോടി പത്ത് ലക്ഷം രൂപ ചോദിക്കുന്നു. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. മറക്കാതെ നിങ്ങൾ പല പരിസര പ്രദേശങ്ങളിലോട്ട് വന്നിട്ട് എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് നൂറ് ശതമാനം സത്യസന്ധമായ രീതിയിൽ അറേഞ്ച് ചെയ്ത് തരുന്നു. ഇതിൻ്റെ ഉടമയും പാലായിൽ തന്നെയുള്ള ആളാണ്. വീട് കാണാൻ വരുന്നവർ മറക്കാതെ വിളിച്ചിട്ട് വരിക. ഈ യൂട്യൂബ് ചാനൽ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യുക. നല്ല നല്ല വീടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും മനോഹരമായ സ്ഥലങ്ങളും ഒക്കെയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നു. നിങ്ങൾക്കും കൊടുക്കാനുള്ള പ്രോപ്പർട്ടികളെക്കുറിച്ച് എന്നെ അറിയിക്കുക. നമ്മുടെ ചാനലിലൂടെ അത് സെയിൽ ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. ഇത്രയും നല്ലൊരു മുറ്റവും വിശാലമായ ഈ കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഈ വീടും സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക, മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. നല്ലൊരു വീഡിയോയുമായി ഉടനെ വരുന്നു.